Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് നല്ല ഒരു ഹാപ്പി ന്യൂസ് ആണല്ലേ ഷെയർ ചെയ്യുന്നത്. ഇന്നെന്താണ് Juju പറഞ്ഞാൽ Juju പറഞ്ഞിട്ട് കേട്ടോ. ആ,
എന്റെ സ്കൂൾക്ക് പോവും.
ഉറക്കെ പറയും.
എന്റെ സ്കൂൾക്ക് പോവും.
ആ, ഓനെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ? ഏത് സ്കൂളിൻ്റെ പേര് പറഞ്ഞത്താണ്? നോ നോബിൾ പബ്ലിക് സ്കൂൾ അല്ലേ? അപ്പം എത്രാം ക്ലാസ്സൊക്കെ ചേരുന്നേ?
ഒന്നാം ക്ലാസ്.
അപ്പോൾ ഓനെ എൽ കെ ജിയിൽ കെ ജിയിൽ കൊണ്ടുപോയി ചേർത്താണ് കേട്ടോ നമ്മൾ. അപ്പം ഓന് ഭയങ്കര കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസമായി ഓൻ തുടർച്ചയായി ചോദിക്കുന്ന ചോദ്യമാണ്, എന്നാ ഓനെ സ്കൂളിൽ ചേർത്ത, എന്നാ സ്കൂളിൽ ചേർത്താ. ഓ ഒറ്റയ്ക്ക് തന്നെ റീക്രിയേറ്റ് ചെയ്യും ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ. ഇത് ഫ്രണ്ട്സൊക്കെയുള്ള ഗിഫ്റ്റാണ്, എൻ്റെ ഫ്രണ്ട് അത് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് ഇത് പറഞ്ഞു, എൻ്റെ ടീച്ചർ അത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ. ഏഹ് എനിക്ക് ഇഷ്ടമല്ലേ സ്കൂളിൽ പോണേ? ഭയങ്കര ഹാപ്പി അല്ലേ? എനിക്ക് ആരാ എൻ്റെ ഫ്രണ്ടിൻ്റെ പേരെന്താ?
ജൂലൈ.
ആ, ജുവൈനാണ്. അതൊക്കെ ഇഷുവിൻ്റെ ഫ്രണ്ടിൻ്റെ പേരാട്ടോ. അപ്പം എന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇന്ന് ഇരുപത്തി ഏഴാമത്തെ നോമ്പാണ്. അപ്പം എന്തായാലും ഇന്ന് സ്കൂൾ ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഇനി ആഫ്റ്റർ ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തുറക്കുക. അപ്പം എന്തായാലും വേഗം അഡ്മിഷൻ കാര്യങ്ങളൊക്കെ ഫില്ലാക്കട്ടെ. അപ്പം എന്തായാലും പോലെ ഹാപ്പി ഇയർ, ഹാപ്പി പറ
ഹാപ്പി.
ഹാപ്പി ഇയർ.
ഹാപ്പി.
ഇനി സ്കൂളിൽ നിന്ന് കാണല്ലേ? ആ, മറക്കല്ല, കൊണ്ടുപോണ
മറക്കത്. ചെരുപ്പ്.
സ്കൂൾക്ക് പോയത് Juju വിൻ്റെ സ്കൂളാട്ടോ, ഇഷുവിൻ്റെ അല്ലേ? ഇക്കൂടെ അതിക്കൂടെ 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 ഇങ്ങനെ പോയി ഒരു കാട്ടിക്കൂടെ പോടല്ലേ ജൂജുവോ? ഇതാണ് ഇവിടെ സ്കൂളിൻ്റെ ബാക്ക് ഭാഗം. ഇത് സ്കൂളിലെ ഇത് സ്കൂളിൻ്റെ സ്കൂളിൽ ആരുമില്ല. ഇതാണ് കെ ജിൻ്റെ സെക്ഷനിലടാ.
ആ ചെടി കണ്ടില്ല അപ്പൊ നിങ്ങള്?
പള്ളി ഇപ്പോൾ പൂട്ടിട്ടേക്കല്ലേ?
ആ,
മറ്റേ
ഇല്ല.
വെള്ളിയാഴ്ച
ഇങ്ങനെ പൂട്ടിടുക.
എന്നെ പൂട്ടിങ്ങനെ.
സ്കൂളൊന്നുമില്ലല്ലോ.
നോബിൾ നോബിൾ സന്തോഷായില്ലേ?
അറുന്നൂറ്. ഏ ആ, ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ആകാശ ഒക്കെ.
മാക്സിമം ആ ഇരുപത് കൂടെ ഇരുപത്താറിന് മേലെ അങ്ങോട്ട്.
അറുന്നൂറ് റുപ്യ കിലോമീറ്ററിന് വരും അല്ലേ?
അറുന്നൂറ് ചിലപ്പോൾ നൂറ്റി അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് നോക്കാൻ.
പോലെ.
ഓ പോവാ. പഠിക്കാൻ നല്ലോണ്ടാവുന്ന്. ബസ്സൊക്കെ ആൾട്ടാക്കിയല്ലോ.
എങ്ങനെയുണ്ട് സ്കൂള് പറയ്, ഇങ്ങോട്ട് തിരി പറയോ, എങ്ങനെയുണ്ട് സ്കൂൾ?
അടിപൊളി.
അടിപൊളിയോ? അങ്ങ് ഇഷ്ടായോ? ചേർത്ത് തന്നെ എന്താ ടീച്ചർ പറഞ്ഞേ? പറയേ, എന്നെ കാട്ടിയല്ലേ. അങ്ങനെ ഞങ്ങളെ കൊയങ്ങി. ഇതെന്തോരു option. Hello
Hello.
hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മളിതാ ജോജുവിനും മിഷുവിനും എന്ത് വാങ്ങിക്കാൻ പോവാണേ?
യൂണിഫോം,
യൂണിഫോമും പിന്നെന്താ ബാഗ്, ആ ബാഗും
ബാഗും ബാഗും പിന്നെ ഒരു ബുക്കും
ബുക്കും വാങ്ങിക്കാൻ വേണ്ടി. ബാഗ് സ്കൂളിൽ കിട്ടൂല കേട്ടോ. യൂണിഫോമും ബുക്കുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി സ്കൂൾക്ക് പോവാണ് അല്ലേ? Are you happy?
ബാഗും പിന്നെ ബുക്കും.
പിന്നെ എന്താ എൻ്റെ സ്കൂളിന്റെ പേരെന്തേനിപ്പം? ഞാൻ മറന്നുപോയല്ലോ. എന്തേനി?
ഇവാൻ
അല്ല, എൻ്റെ പേരല്ല, സ്കൂളിന്റെ പേര്
നോബിൾ നോബിൾ
ജൂജു പറ.
ഇവാൻ ഇബ്രാഹിം.
അത് എൻ്റെ പേരല്ലേ? അപ്പം നമ്മളിതാ നേരെ കച്ചേരിപ്പടി നമ്മുടെ ഷോപ്പിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ബ്രോസ് ബ്രോട്ടും കട, Juju ബ്രോട്ടും കട.
അപ്പം അപ്പം ഇനി ഇൻഷാല്ല നേരെ പോട്ടെ. മൂന്ന് മണി വരെ ഉള്ളൂ. ഇപ്പം ഏകദേശം രണ്ട് പതിനെട്ടായി. അപ്പം എന്തായാലും ഷോപ്പിൽ പോയി. അപ്പം എന്തായാലും സ്കൂളിലെത്താൻ ചിലപ്പം മിക്കവാറും ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ക്ലോസ് ചെയ്താൽ നമ്മൾ ഇങ്ങോട്ട് തന്നെ വരും, ക്ലോസ് ചെയ്തിട്ടില്ലേ നമ്മൾ അങ്ങോട്ട് തന്നെ പോകും അല്ലേ?
ആക്ച്വലി ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഒരു എന്താ ജൂജുവിൻ്റെ സ്കൂളിൽ ചേർത്തുന്ന മുതലുള്ള കംപ്ലീറ്റ് Juju സ്കൂളിൽ പോകുന്ന ഫസ്റ്റ് ഡേ വരെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കണം എന്ന് വിചാരിച്ചിട്ടെടുത്ത വ്ളോഗാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് മൂന്നാല് പാ പോർഷനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒരു ഇൻട്രോ കണ്ടോ, വീണ്ടും ഒരു ഇൻട്രോ കണ്ടോ, വീണ്ടും ഒരു ഇൻട്രോ കണ്ടോ, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു എന്താ പറയുക, ഫസ്റ്റ് പറഞ്ഞത് സ്കൂളിൽ ചേർത്താൻ പോകുന്നത്, അതായത് നോമ്പിൻ്റെ സമയത്ത് കുറച്ച് അധികം പഴക്കമുള്ള വീഡിയോ ആണ്, നോമ്പിൻ്റെ സമയത്ത് പോയി എടുത്തത്. അപ്പോൾ ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്കൊരു വ്ളോഗാക്കാം.
അത് കറക്റ്റ്. ഈ മുട്ടിന്റെ താഴെ വേണോ?
അത് ഇത്രയേ ഉള്ളൂ.
ഏ
ഞാൻ ഫോട്ടോ കാണിച്ചു തരാം.
നോക്കട്ടെ, ചെരുപ്പിട്ടാ എനിക്ക് ഇഷ്ടായില്ല അല്ലേ? ശല്ലേ ചേച്ചി? ഉണ്ട്, രസമുണ്ട്.
പക്ഷേ ഈ പാൻറ്റിങ് കിട്ടില്ല, ഈ പാൻറ്റില്ല.
ഏ എല്ലാ കുട്ടികൾക്കും ഈ പാൻ്റ് തന്നെ. നോക്കട്ടെ നോബിളിന്റെ.
ഐശ്വര്യ പാൻറ്റില്ലേ ബ്ലൂ അത്.
അതോ ആ ഒന്നാം ക്ലാസ് എത്തിയാലേ ഉണ്ടാവും. ഷൂണ്ട് അഞ്ച്, ഈ അഞ്ച് ഏലല്ലേ?
ആർദാ മീ വീണു.
ഈ സമയത്തൊക്കെ എൻ്റെ ജൂജുവിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ഇഷുവിനേറ്റും ഒന്നുകൂടിയും ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയി കേട്ടോ ജൂജുവിനെ സ്കൂളിൽ ചേർത്തുന്നതും ആ ഒരു കാര്യങ്ങളൊക്കെ.
അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ എനിക്ക് കൊറേ ബുക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് പൊട്ടിക്കാൻ പോണ്.
പൊട്ടിക്കണ്ട, പയ്യന്നോടെ കാണിച്ചെടുത്താ മതി.
ഇത് സിഞ്ചാന്റെ ബുക്ക് കേട്ടോ.
ആര്?
ഇത് നോർമൽ ബുക്ക്.
നോർമലോ?
നോട്ട്ബുക്ക് ക്ലൗൺ ഫിഷ് ഒക്കെ അല്ലേ?
എന്താണ്?
ക്ലൗണ്, സ്റ്റിംഗ്രേ, ടർട്ടില്.
ബാക്കിലൊക്കെ
ഇതല്ലേ ബട്ടർഫ്ലൈ?
ഞാൻ ഇതിന്റെ ബാക്ക് ഇനി
ഇത് ബട്ടർഫ്ലൈ.
ഓ ഫുള്ള് എല്ലാത്തും എല്ലാ ആ സിഞ്ചാന്റെ ബുക്കായി.
ഡിസ്നി.
ഓസം.
അത് നിങ്ങളുടെ ഡയറി ഡയറി
ഉം ഓന്റെ ബുക്ക് തന്നെ.
നോട്ട്ബുക്കിന്റെ ഡയറി.
മലയാളത്തിന്റെ മലയാളിക്കരം.
അപ്പൊ ഇതും കൂടെ അതാ, ഇത് സിഞ്ചാന്റെ ബുക്ക്.
ഷിൻചാനാ?
ബോംബെ ബോ
അല്ല, Mickey Mouse.
അതന്നെ. ഇതൊക്കെ പഠിച്ചാ പഠിച്ചാൻ പറ്റേ A B സിന്റെ ബുക്ക്.
A B C D.
ഇതിലേതൊക്കെയുണ്ട്? English, maths, E V S, rhymes, picture reading, worksheet, activities.
ആ അതൊക്കെ മതി, അത് അതൊക്കെ മതി. ഇനി മറ്റേ ബുക്ക് ഞങ്ങൾ കാണിച്ചുതരാം.
രണ്ടാമത്തെ സൺഷൈൻ.
അത് Semester two. നീ മെൽ ഇതിപ്പോ സ്കൂൾക്കൊന്നും ഉണ്ടാവൂലേ? ഇത് ഇതും അതന്നെയാണ്, സെമസ്റ്റർ ടു ആണ്.
ഇതിലെന്തെല്ലാം ഞാൻ
ആ ഓക്കെ, മജിക്ക് മനസ്സിലായി.
ഞാൻ ബുക്ക് ഇതിൽ ഞാൻ
ഇത് മലയാളം, ഇത് അറബി.
അറബി, ആ അറബി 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 അറബി.
അറബി
ഇതൊക്കെ സബ് ഗ ഗ ദ
ഞങ്ങ
സൺ.
ഒക്കെ പൊതിയണം.
അല്ല, ഇതിന്റെ പേജ് എവിടെ?
അറിയില്ല,
എനിക്ക് ഞാൻ ഇതുവരെ ഇതിന്റെ ഈ ബുക്കിന്റെ പേജ് എന്തില്ലല്ലോ, എനിക്ക് കാണണം.
ഇപ്പൊ കാണാൻ പറ്റില്ല. അതൊക്കെ ടീച്ചർ സ്കൂൾ തുറക്കണം എന്നത് ഇങ്ങനെ കൊണ്ടുവരാറിയും, അപ്പൊ കൊണ്ടായാ പറ്റുള്ളൂ.
ഇത് പൊട്ടിച്ച
ഇപ്പൊ പൊട്ടിക്കാൻ പറ്റൂല. അത് മാത്സ് മാത്സ് അല്ലേ,
ഓർമ്മ ഉണ്ടമ്മ? ഒന്ന്, രണ്ട്.
കൊറേ ബുക്ക്.
എടുത്തു വെക്ക.
അപ്പൊ ഇത് കൊറേ ബുക്ക് എന്ത് കാണാം. അപ്പൊ പഠിച്ചാണ് പഠിച്ചിട്ട് പഠിച്ചാൻ അറിയൊന്ന് പഠിച്ചിട്ട്
പഠിക്കാൻ അറിയോന്ന് പഠിക്കേ. എന്റെ ലാപ്പിന് പറ, പോവല്ലേ ഇങ്ങോട്ട് പാ. എനിക്കെന്താ വേണ്ടിയേ?
പഠിക്കണ്ടെങ്കിൽ പഠിക്കണം, എനിക്ക് പഠിക്കണ്ടോ?
ഏ ബുക്ക് എടുക്കാൻ പോയത് കേട്ടോ, അടിൻ്റെ അടുത്ത് കേട്ടോ. ഞാൻ സമ്മതിക്കൂല. അത് എടുക്കാൻ പറ്റൂല എന്ന് എന്നോട് ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടില്ലേ?
ഇതാ അടിന്റെ കേട്ടോ. ബുക്ക് ഇതൊക്കെ കേടരും, അത് പൊതിയാനുള്ള നല്ല കുട്ടിയല്ല പറഞ്ഞേക്കിട്ടോ. എടുത്തന്റെ കിട്ടും അടി. ഇഷൊന്നും എടുക്കില്ലല്ലോ. അവനൊക്കെ സ്കൂൾ തുറന്നിട്ടാ പഠിക്കുക. ഏ
ഉം.
ഇജ്ജ് സ്കൂൾക്ക് പോകുമ്പോ വിളിച്ചോ?
ഉം. ഞാൻ സ്കൂളിൽ പോകുമ്പോ വെച്ചില്ല.
പിന്നെ
എന്റെ ഫ്രണ്ട് സ്കൂളിൽ പോകുമ്പോ,
ശരിക്ക് പറ, ശരിക്ക് പറ, ക്ലിയർ അന്റെ
എന്റെ ഫ്രണ്ട് ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ സ്കൂൾക്ക്
എങ്ങനെ
സ്കൂൾക്ക് പോണ്ട.
പോല അറിയോ?
എന്നിട്ട് എന്നിട്ട് കുളിച്ച് പല്ലേച്ച് ചായ കുടിച്ച് യൂണിഫോം ഇട്ട് ബാഗ് ഇട്ട് പാൻറ് ഇട്ട് കുപ്പായിട്ട് എന്നിട്ടൊരു
ഷൂസും സോക്സും ഒക്കെ ഇട്ടിട്ട് ബസ്സിൽ ഇജ്ജ് ഇജ്ജ് പോവൂലേ?
സോസും പോവും.
റോജിയോ നീ അറിയോ? ഉറപ്പാ?
ആ, എന്നിട്ട് എന്റെ ഫ്രണ്ട് വരും.
സത്യായിട്ടോ? എന്തുകൊണ്ടാ ഇഷ്ടം സ്കൂള്?
സ്കൂളോ?
സ്കൂൾ ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
എനിക്ക് സ്കൂളിൽ പോകുമ്പോ എന്നിട്ടാ.
എന്നിഷ്ടാ?
ആ.
സൂപ്പറായി പോ. മാഷാ അല്ലാ, കയ്യെടുത്താ സൂപ്പർ ഗുഡ് പോയിട്ടോ. ആ നല്ല കുട്ടിയാണല്ലേ. ബുക്ക് കിട്ടിയിട്ട് എന്താ സന്തോഷമുണ്ടോ?
ഉം. ഉം.
എത്ര?
പത്ത്.
പത്തോ?
ഉം.
എന്തൊക്കെയാ ബുക്കുള്ളത്?
ഈ ഡോ ഈ ഡോമഞ്ചറിന്റെ സിറ്റി ബുക്ക് ഉണ്ട്, പിന്നെ നോട്ടുണ്ട്, പിന്നെ ഏതൊക്കെ ബുക്ക്, പിന്നെ എ ബി സിന്റെ എ ബി സിന്റെ ബുക്കുണ്ട്, പിന്നെ കുറേ ബുക്കുണ്ട്.
പറയ് പറയും.
ആ കുറേ ബുക്ക് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുത്തില്ലേ ഈ നേരത്തെ?
ഞാൻ ഒന്നുകൂടി വേണം.
ഒന്നുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കണ്ട. പിന്നെ ആ ബുക്ക് എന്താണ്? ഇ വി എസ്
എസ്.
എന്ത്?
പിന്നെ ഉം, പിന്നെ ഏതൊക്കെ?
അഗൈൻ.
ഹലോ ഗൈസ്,
അപ്പം നമ്മളെന്താ ഇഷുവിന്റെ സ്കൂൾക്ക് പോണ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ലോഗാണ് അല്ലേ?
ഇഷുവിന്റെ അല്ല, ജൂജുവിന്റെ അല്ലേ?
അല്ല സോറി, ജൂജുവിന്റെ. ആ
ഇഷുവിന്റെ സ്കൂള് പിന്നെ കഴിഞ്ഞില്ലേ, ഇനി Juju ആണ് സ്കൂളിൽ പോണത്.
ജൂജുവിന്റെ സ്കൂളിന്റെ വിശേഷങ്ങളാണ് അല്ലേ?
സ്കൂളിക്ക്
ഉം. അപ്പൊ Juju എന്തിനാ ഇന്ന് സ്കൂൾക്ക് പോണ പറഞ്ഞെടുത്താ?
പഠിച്ചാണ്.
പഠിക്കാമല്ല, ഇത് സ്കൂൾ തുറന്നില്ല. ഇത് സ്കൂളിന്റെ ഇന്നെന്താ ഇരുപത്തൊമ്പതാം തീയതിയാണ്. എന്തിനെന്ന് പോണറിയോ? എന്റെ ഫ്രണ്ട്സിലെയും എന്റെ മിസ്സിനെയും എന്റെ ക്ലാസ് ഒക്കെ കാണിച്ചു തരാൻ വേണ്ടിട്ട്, എന്നെ കാണാൻ വേണ്ടിട്ട് മാം വിളിച്ചതാട്ടോ.
ഒന്നുമല്ല, ഞങ്ങള് പാർക്കില് കളിക്കാൻ പോവുകയാണ് അല്ലേ? ഏ അല്ലേ?
ഉം.
പഠിക്കാൻ പോവല്ലോ ആണോ?
അപ്പൊ ഇപ്പൊ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ്.
ഓൻ കളിക്കാൻ പോകും,
പത്ത് മണിക്ക്
ഞങ്ങള് കളി.
പതിനൊന്നല്ല, പത്ത്.
പത്ത് മണിക്കാ മീറ്റിംഗ് പറഞ്ഞ, പക്ഷെ പതിനൊന്ന് മണിയായി നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പൊ എന്തായാലും സ്കൂളിലെത്തിയിട്ട് അപ്പൊ ഈ എനിക്ക് തോന്നണ ജുജുവിനെ അഡ്മിഷൻ എടുത്തത് മുതലുള്ള അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബ്ലോഗ് കേൾക്കാത്തത്.
ആ, ഇപ്പാ പാടുന്നൊരു ഇങ്ങനെ
ഉം.
അപ്പൊ സ്കൂളിലെത്തിയിട്ട് കാണാ പറയ്.
സ്കൂൾ ഡേയ്സ്
ഉം സ്കൂളിലെത്തിയിട്ട് കാണാം. എനിക്ക് സ്കൂളിൽ പോണ സന്തോഷമുണ്ടോ? എന്താ ഇഷ്ടാണോ ഇഷ്ടല്ലേ?
ഇച്ചുണ്ട്
ഇഷ്ടണ്ടോ? എന്താണ് ഇഷ്ടം സ്കൂൾക്ക് പോണത്? എന്താണ്ടോ ഇഷ്ടം?
പോവാത്തുണ്ട്.
മോൻ പോവാത്തോണ്ടാണോ പോവാൻ ഇഷ്ടല്ലേ? എനിക്ക് പിന്നെ ഈ എന്നെ മിസ് ചെയ്യോ അമ്മച്ചിനെ? ഏ മിസ് ചെയ്യൂല. അപ്പൊ ഞാൻ ഇനി കുട്ടിയില്ലാതെ നോളോളിക്കല്ലേ അമ്മച്ചോനെ, എന്റെ കുട്ടി സ്കൂൾക്ക് പോയി പറഞ്ഞു.
വിളിച്ചോണി
ഈ നോളോളിക്കോ? ഈ സ്കൂൾക്ക് പോകുമ്പോ കരയോ? ഏ പേടില്ലേ?
പിന്നെ പഠിച്ചില്ലേ?
ഈ എന്നെ കാണാതെ ഉമ്മച്ചിനെ കാണാനില്ല അറിയോ? ഏ ഉമ്മച്ചി പറയും എന്റെ കുട്ടീനെ കാണാനില്ല സ്കൂൾക്ക് പോയതാണെന്ന്. ഞാൻ നോളോളിക്കോ? അപ്പയോ
ഓ സ്കൂളിൽ നിന്ന് വൈകുന്നേരം വരുള്ളൂ.
ഈ എപ്പളാ വരിക?
എല്ലാവരും പോയിട്ട് കളിച്ച് കളിച്ച് പിന്നെ കളിയൊക്കെ കഴിഞ്ഞില്ലേ?
വൈകുന്നേരം.
ഉം ഈ ഹാപ്പിയാ? ഡബിൾ ഹാപ്പി? യെസ് എന്നറി.
യെസ്.
യെസ് അറി. ഏ എടാ ഇഷു.
ഇതോടെ
ഉം ഓനെ നമ്മൾ വെറുതെ സപ്പോർട്ടിന് കൊണ്ടുപോവാണ് അല്ലേ?
ഇഷോടെ ആ കൂട്ടനോ കൂട്ട.
സുഖം
ഹലോ welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെന്താ ഇന്നെന്താ ഡേറ്റ്? ഇന്ന് എട്ടാം തീയതി ആട്ടോ, ജൂൺ എട്ടാം തീയതി.
ഇന്ന് എട്ടാം തീയതി നാളെ. പിന്നെ നാളെ ഞാൻ സ്കൂൾക്ക് പോവാണ്.
ആ നാളെയാണ് നമ്മളെന്ത് ജൂണ് ഒമ്പതാം തീയതി.
സ്കൂൾക്ക്
ജൂൺ ഒമ്പതാം തീയതി എന്താണ്?
സ്കൂൾ സ്കൂൾ
ജൂജുവിൻ്റെ സ്കൂൾ ഓപ്പണിംഗ് ഡേ അല്ലേ? അപ്പൊ മാം എന്തൊക്കെയാ പറഞ്ഞ എന്നോട്? മാം എന്തൊക്കെയാ മെസ്സേജ് അയച്ചേ?
സ്കൂൾക്ക് ബാഗും.
ആ ഈ ശരിക്ക് പറഞ്ഞു കൊടുത്താ അവിടെ ഇരുന്ന് ഓന് ഓന് പറഞ്ഞു കേട്ടോ നിങ്ങൾക്ക് എങ്ങനെ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ടീച്ചറെ ടീച്ചറെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ ബാഗും വാട്ടർ ബോട്ടിലും
ആ ഇങ്ങോട്ടേക്ക്. ആ ആ ഉം ആ ബാഗ് കാണിച്ചു കൊടുത്താണ് എല്ലാവർക്കും. ഇതെന്താണ്?
വാട്ടർ ബോട്ടിൽ,
ഒരു വാട്ടർ ബോട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞാണ്. പിന്നെ എന്താ കൊണ്ടുവരണേ?
പിന്നെ ബാഗ്,
ഉം ബാഗ്. പിന്നെ
പിന്നെ ദാ ഇതുണ്ട്.
ആ ആ പേര് എഴുതാനൊക്കെ പറഞ്ഞില്ലേ. പിന്നെ
ഇത് ഇത് നിങ്ങൾ എഴുതിയിട്ടില്ലേ?
ആ ഇവിടെ ഇപ്പൊ ജൂജുവിന്റെ പേരുണ്ട് ഇവാൻ ഇബ്രാഹിം, കണ്ടോ? ഓക്കെ, പിന്നെന്താണ്? പിന്നെന്താ പറഞ്ഞ മേറ്റ്സ് പറയ്.
പിന്നെ പിന്നെ മറ്റേ ഈ
വേറെന്താ കൊണ്ടുവരണേ?
പിന്നെ ഇങ്ങനത്തെ റേസർ അങ്ങനത്തൊക്കെ.
ആ കൊണ്ടുവരാ പറഞ്ഞില്ലല്ലോ. പിന്നെന്താ പറഞ്ഞ ശരിക്ക്? ഒരു എന്താ
പിന്നെ ഇതൊരു ഡ്രസ്സും
ആ ഒരു എക്സ്ട്രാ ഡ്രസ്സ് കൈ വെക്കാൻ, സ്കൂളിൽ വെക്കാനല്ലേ. പിന്നെ എന്തോ ഒന്നുകൂടി പറഞ്ഞല്ലോ.
മതിയെടുക്ക്
ആ പിന്നെ ഒന്നുകൂടി എന്താ പറഞ്ഞ പറഞ്ഞെടുത്താ? ക്ര
ക്രയോണും
ആ ക്രയോൺ എന്നിട്ടേ
ക്രയോൺ വാങ്ങി വാങ്ങിക്കാൻ പോയി.
ആര് പോയി തിന്നേ?
പറ്റി.
അപ്പൊ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയാ ഈ ഹാപ്പിയാണോ സ്കൂൾക്ക് പോവാന്? ഇങ്ങോട്ട് നോക്കി പറയും, ക്യാമറക്ക് നോക്കൂ, ഇങ്ങോട്ട് നോക്കി. എങ്ങനെ എന്താ പറയും?
പക്ഷെ സ്കൂൾക്ക് പോകാൻ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടാണല്ലേ? മാഷാ അല്ലാ, നല്ല കുട്ടിയായിട്ട് വരണം കേട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ? അടിച്ചാ സെറ്റ്. യെസ്. ആക്ച്വലി ഇപ്പം എന്താ പറയുക, ഇൻട്രോ പറയണേ, നാളെ ഓൻ പോവാന് ഇപ്പം ചേർത്ത സമയത്തൊന്നും അത്ര വലിയ സീനില്ലേനി. ഓല് പോവാനായി ആ ഡേ എടുത്തപ്പേ മനസ്സിനെടുങ്ങേറ്. ഇതൊരു ഇഷ്യൂ പോയാലും എനിക്ക് Juju ഉണ്ടായിരുന്നു, എനിക്കിങ്ങനെ കമ്പനി തരാൻ, എൻ്റെ കൂടെ ഇരിക്കാൻ. ഞാനും ഓനും ഒരുമിച്ച് കഴിഞ്ഞിട്ടോ പഠിത്തം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിന്. അങ്ങനെയുള്ള ഒരാൾ, കാരണം ഒരു അലമ്പും ഇല്ല മാഷാ അല്ലാ മക്കളെ കൊണ്ട്. അവർ നമ്മളെ കൂടെ ഇങ്ങനെ ഇരിക്കും, എഴുതും. ഓനും ഓൻ്റെ ചിത്രം വര അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിനി. അങ്ങനത്തെ ഓന് പോണ ഭയങ്കര എന്താ പറയുക, ഒരു മനസ്സിലിങ്ങനെ പെടപ്പ് അറിയില്ലേ.
ഇന്നെ കുത്തി വരാം.
നാളെ ചിലപ്പോൾ ഈ ഒരു ഇൻട്രോ എടുക്കണ മൂഡൊന്നും എനിക്ക് ഉണ്ടായിക്കോളണമെന്നില്ല, ഒരു ജായി ഇറങ്ങാറ്. അപ്പം എന്താക്കി ഇപ്പം ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ നാളെ സ്കൂളിലേക്ക് പോകണം വിചാരിക്കുന്നുണ്ട്.
കുട്ടിയെ കൊണ്ട് ഞാൻ കൊഴങ്ങിട്ടോ.
ആക്ച്വലി ഓൾക്ക് ഇവിടുന്ന് സ്കൂൾ ബസ് ഉണ്ട്, പക്ഷെ എനിക്ക് ഈ ജൂജുവിൻ്റെ ആ ഒരു പോണതും ഒക്കെ ഒരു മെമ്മറി സൂക്ഷിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഇഷുവിൻ്റെ കാലത്തൊന്നും അത് സംഭവിച്ചില്ല. അപ്പം എന്തായാലും അതൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം Juju അത്ര ഇൻട്രസ്റ്റോടെ നിൽക്കണ, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്ക് എങ്ങനെയായിരിക്കും പോയി സ്റ്റാർട്ടിങ് നാളെ പോകാൻ തുടങ്ങിയാലെന്നൊന്നൊരു ഐഡിയ ഇല്ല. അപ്പം എന്തായാലും ഒക്കെ സെറ്റാവും ഇൻഷാല്ലാ. നല്ല മാമിനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും സ്കൂളും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഇന്നെ മറ്റേ മാമുണ്ട്, ഏതാ ഈ സ്കൂൾ മാം.
ആ സ്കൂൾ മാമില്ലേ? അപ്പൊ സെറ്റ്.
പിന്നെ ഇനി ഒരു ഇനി ഒരു മാം കൂടുണ്ട്.
അപ്പൊ ഇനി ഇൻഷാല്ല നാളെ കാണാൻ പറയും. ആ പറഞ്ഞു കൊടുക്കും, ഇനി ഇൻഷാല്ല നാളെ കാണാൻ പറയും.
ഇനി ഒരു മാം കൂടുണ്ട്, നോബിൾ മാം.
നോബിൾ മാമേ നോ പറഞ്ഞു കൊടുക്കും ഓരോട്, നാളെ കാണാൻ ബാക്കി വിശേഷങ്ങൾ.
നാളെ കാണാം. ബാ- ബാക്കി വിശേഷം നാളെ.
ആ ചേച്ചി കൊടുത്താ ചേച്ചാ ഗുഡ് നൈറ്റ് അറിയും.
സ്പൈഡർമാൻ വളർന്നു പോന്നു.
A theory must not confirm എന്നാണ്.
Hello, good morning, welcome back. ഇന്നലത്തെ രാത്രിയത്തെ കണ്ടിന്യൂഷനായിട്ട് ഇന്ന് നമ്മൾ മോർണിംഗിലുള്ള വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ആക്ച്വലി നിങ്ങളെ കണ്ടില്ല, അഞ്ച് മണിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യും എനിക്ക് ജെ ആർ എഫ് ക്ലബ്ബ്. അത് കഴിഞ്ഞിപ്പോൾ സമയം ആറ് ഇരുപതായിട്ടുണ്ട്. ഇൻഷാല്ല ജുജുവിനെ ഉണർത്താൻ കുറച്ചും കൂടി ഉറങ്ങോട്ടെ, ഏഴ് മണിയാകുമ്പോൾ ഉണർത്താന്ന് കരുതിയിട്ടാണ്. പിന്നെ എന്താ പറയുക, ഏഴ് മണി ഏക്കാലിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തെ ഉണർത്തണം. പിന്നെ ആള് എന്താ പറയുക, എനിക്ക് ഒന്നും കിട്ടുന്നില്ല, പിന്നെ ഒരു ഇടങ്ങേറിലാണ് ഞാൻ. പിന്നെ ഓനെല്ലാം സെറ്റാക്കി വെച്ചാണ് കേട്ടോ. എന്താ പറയുക, സ്കൂൾ ഷൂ നിങ്ങൾ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, ഇവാൻ ഇബ്രാഹിം രണ്ടുമലും എല്ലാവർക്കും ഒരേപോലെയല്ലേ. ക്രയോണ് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ ദാ സെറ്റായി. ഇഷ്യൂ അയ്യോ, ആക്ച്വലി ഇഷ്യൂ ആ സ്കൂളിലായതുകൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ, ഓനും കൂടെ ഉള്ളതുകൊണ്ട്. പിന്നെ നോക്കട്ടെ, ചിലപ്പോൾ ഞങ്ങൾ കൊണ്ടാക്കി കൊടുക്കും. മിക്കവാറും കൊണ്ടാക്കി കൊടുക്കാനാണ് എനിക്ക് താല്പര്യം. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾ ബസ്സിൽ വിടാനാണ് പറഞ്ഞിട്ടുള്ളത്, സ്കൂൾ ബസ് വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഓന് പോണതും ക്ലാസ് ടീച്ചറെ കൂടെ പോണതൊക്കെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ആസ് എ പേരൻറ്റ് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പം എന്തായാലും നോക്കാം ബാക്കി. ഞാൻ എന്തായാലും ഇനിയിപ്പോൾ പഠിക്കാൻ നിൽക്കണില്ല, ഞാൻ വേഗം ഡ്യൂട്ടീസ് കഴിക്കട്ടെ. മുറ്റം ക്ലീൻ ചെയ്യാണ്ട് ഇപ്പോൾ രണ്ട് ദിവസമായില്ല അടിച്ചു വാരിയിട്ട്, പിന്നെ ഇന്നലെ മുറയിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. അപ്പം അത് കഴിക്കണം. ഫുഡും അത് റെഡിയാക്കിയേക്കട്ടെ. അപ്പം പിന്നെ ഓനെ കൊണ്ടാക്കി വന്നിട്ട് പിന്നെ എനിക്ക് ഫ്രഷ് ആയിട്ട് വേഗം വായിക്കാൻ നിന്നാൽ മതിയാവും ഇൻഷാ അള്ളാ. അപ്പം ഓക്കെ, ടാറ്റാ. അല്ലോ, ഈ കണ്ണിട്ടൊക്കെ ആയില്ല. വാ ടാറ്റ, അമ്മച്ചി കാണിച്ചു തരാം. അടിപൊളി. ഇത് മെമ്മി മിസ്സിനോട് വല്ല തരാൻ പറയണ്ടി കേട്ടോ. ഇവിടെ അമ്മച്ചി പേര് എഴുതിയാണ് കണ്ട, ഈ പേര് എഴുതി ഇവിടെ പേര് എഴുതിച്ച് മാറ ഞാൻ പറ്റി. ഏ അടിപൊളി അല്ലേ?
സന്തോഷം.
ശരിക്ക് പറയും.
സന്തോഷം.
എന്തിനി
ഉണ്ടായിട്ട്.
ക്രയോൺ കിട്ടിട്ടോ? നീ സ്കൂളിൽ കൊടുക്കലേ? സൂപ്പറായി കൊടുക്കൂലേ? ഫസ്റ്റ് വാങ്ങൂലേ? സെറ്റ് സെറ്റ് ചെയ്താ സെറ്റ്. ഇത് ജൂജുക്ക് എന്തിനറിയോ? സ്കൂൾക്കുള്ള വെള്ളം ഷുക്കൂട്ടോ. പറയണേ
എന്റെ ഫോട്ടോക്ക് പാട്ടിടണം.
ഏത് പാട്ട്? നമ്മളെ കാണില്ല.
അസുബ സുബ.
എസ് മസബേ ഏതാ പാട്ട്?
ആ.
ഐ ഏ ഏതാ പാട്ട്?
ഏ വേറെ പത്ത്.
ശരിക്കും പറയേ.
എനിക്കല്ല.
പാട്ടൊക്കെ ഇടണോ? ഇനി കുളിക്കല്ലേ നമ്മള്? കുളിക്കല്ലേ? ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തില്ലേ? Shoes, dress.
അല്ല, യൂണിഫോം, ബാബാ സൂട്ട്, ഷെഡി, സോസ്.
അല്ലോയ് സൂപ്പറാണ്. ഇനി എന്താ നമ്മള് ഇതിട്ടോ
ബ്ലാ എന്താ പറയാ?
ബാബാ സൂട്ട്.
ബ്ലാബ്ലി ഒന്നല്ലേ?
ബാബ ബാബാ.
ലേ.
എനിക്ക് എനിക്ക്
എന്താ രണ്ട് ബാബാ സൂട്ടുണ്ട്?
രണ്ട് ബബ സൂട്ടുണ്ട്.
എന്തിന്? ഞാൻ പോയി- ഉം, എല്ലാ ക്ലാസ്സുക്കും ഞാൻ പോണ്ടോ? എനിക്ക് എ- എ-
ഓക്കെ, ഞാനൊന്നും പറഞ്ഞു.
അവ സെറ്റല്ലേ? സെറ്റാന്നോലോട് പറഞ്ഞ. ഇഷുടെ ഇഷു ഇതാ അവിടെ. നോട്ട് ഉമ്മച്ചൊരു ഫോട്ടോ എടുക്കട്ടെ? എന്നാ ഇവിടെ കാണിച്ചേ. അയ്യോ, ഇങ്ങനൊക്കെ എന്താ ബാഗ് നോക്കട്ടെ. ആർക്കും ഇല്ലാത്ത ബാഗ് ജൂജുക്കില്ലേ? സെറ്റപ്പ് ബാഗ് ജൂജു ബാബാ ഇങ്ങോട്ട് വരി. ഏ പൗഡർ ഇടട്ടെ? ആടാ ഞാൻ ചുണ്ട് നനച്ചാ ഇത്തിരി കഞ്ഞീരട്ടോ മച്ചി. ഐസ് നീ ജോജു വരുമ്പോ മച്ചി ഗിഫ്റ്റ്. യോ
കളറെങ്കിലും ഇവൻ ജയിക്കും.
ജയിക്കൂലേ?
ഇത് മാത്രമേ തോൽക്കൂ, ഞാൻ മാത്രമേ ജയിക്കൂ.
എനിക്കില്ല.
ഇത് മാത്രമേ പഠിച്ച് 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 തോൽക്കും, ഞാൻ മാത്രമേ കളർ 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 ജയിക്കും.
മതി മതി, ആ ആയിക്കോട്ടെ. നോക്കിയാ അന്നെ നോക്കാനുള്ള ഓനാട്ടോ സ്കൂളില്. ആ നല്ല ശ്രദ്ധിച്ചോണ്ടി, ഓനെ കാട്ടരുത്.
ആ നായി കൊറേ എപ്പോഴും ഉണ്ടാവലുണ്ട് ഈ ഏരിയയിലൊക്കെ.
അങ്ങനെ നമ്മള് സ്കൂൾക്ക് പോയോണ്ടിരിക്കാണല്ലേ?
എന്റെ അനിയുണ്ട്. ഇതിന്റെ കരാട്ട കരാട്ട.
ഓണ്ടോ അയ്യുണ്ടോ?
ഉം.
ഓന്റെ
ഒന്നാം ക്ലാസ് അനിയുണ്ട്.
വെള്ളം വേണേ കുടിച്ചോണ്ടിട്ടോ ജൂജു.
മൂന്നില്. പക്ഷെ അവന്റെ അനിയനെ
ആയി കളിക്കേ.
ഉമ്മ പിടിച്ചാ നീ
എന്തിനാ ആയി കളിക്കാനല്ല മിസ് വരിക? മിസ് അവിടെ കാത്തിക്കുണ്ട് കേട്ടോ. ജൂജു
എന്നാ എന്നാ അങ്ങനെ കളിച്ചാ?
കൂടെ കേറിയ.
ഹായ്, അസ്സലാമു അലൈക്കും. How are you? ആ ശരി ശരി മച്ചി നോക്കട്ടോ. സ്കൂളിന്റെ അവസ്ഥ ആകെ തിരക്ക്. പോവാ ബസ്സുകൾ ഗൈസ്. അല്ലാ പാവേ, എൻ്റെ കുട്ടിക്ക് നല്ല ഉണ്ടാകട്ടെ.
ഒന്ന് വിളിച്ചിട്ടുണ്ടാവും, ഇപ്പൊ ഒന്ന് വിളിച്ചിട്ടുണ്ടാവും അല്ലേ? നോള വിളിച്ചോ? നോള വിളിച്ചൊന്നുമില്ല.
നല്ലോളി.
ഇതിനകത്ത് ആരും ഒരാളെയും പരിചയം വേണ്ട. ഇതിന് അത് വേഗം ജോയിൻ്റ് ആവും.
ശരി.
അങ്ങനെ ദാ രണ്ട് കുട്ടികളും സ്കൂളിൽ പോയി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. പാവല്ലേ Juju? അല്ലാ പാവം. ഇനി ഇൻഷാല്ലാ വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. നമ്മളെ നെറ്റ് ആൻഡ് ജെ ആർ എഫിൻ്റെ എക്സാമാണ് ജൂൺ ഇരുപത്തേഴാം തീയതി റിലീസായിട്ടുണ്ട് ഡേറ്റ്. സെൻറ്റർ എവിടെയാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഇനി അതിൻ്റെ പ്രിപ്പറേഷൻസ്ക്ക് കിടക്കുകയാണ്. വീട്ടിലെത്തിയിട്ട് വേഗം ജോലികൾ അയച്ചിട്ട് ബാക്കി നോക്കാം. അപ്പോഴത്തേക്ക് ഇൻഷാല്ല വൈകുന്നേരം കുട്ടികൾ റിട്ടേൺ വരും. അപ്പം ജുജുന് ഇടങ്ങാറുണ്ടോ ചോദിച്ചാൽ അങ്ങനെ അവിടേക്ക് എത്തി ക്ലാസ്സിന് മുമ്പൊക്കെ എത്തി ടീച്ചറെ കൈ കൊടുക്കണവരെ ഉനക്ക് ഇടങ്ങാറില്ല. കഴിഞ്ഞപ്പോ ഇങ്ങനെ മുഖത്തിന്റെ ഒരു ഷേപ്പ് മാറി. പക്ഷെ എന്നാലും ക്രയോണിന്റെ ബാഗിൽ എന്നൊക്കെ പറഞ്ഞപ്പോ ഉഷാറിൽ അങ്ങനെ പോയില്ല, കുഴപ്പമൊന്നുമില്ല, കരഞ്ഞിട്ടൊന്നുമില്ല മാഷാല്ല. ഇനി എന്തായാലും സ്കൂളിൽ ചെന്നാ അവന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഞങ്ങളും വെയിറ്റിംഗിലാണ് ഇൻഷാല്ല. ഉറങ്ങി എണീറ്റ് കേട്ടോ. ഇപ്പൊ കറക്റ്റ് മൂന്നേ മുക്കാലേ. പെട്ടെന്ന് ഉറങ്ങി എണീറ്റാണ് നമ്മളെ Juju ഇഷുക്കെ വരുന്നുണ്ട് ഇൻഷാല്ല. അല്ലാ പടച്ചോനെ. ഏ സമ്മാനം കിട്ടി. അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട്?
അടിപൊളി
ഏ
ബസ്സിന്ന് ചെറുതായിട്ട് സങ്കടം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സ്കൂള്?
അടിപൊളി.
അടിപൊളിയോ? എന്നിട്ട് ചോറ് തിന്നോ?
ഉമ്മ,
ആ
ടീച്ചറിന്റെ പേരെന്താ?
ഷർമിള മാം.
ഷർമിള മാമേ പറഞ്ഞു പാർക്കില് നിങ്ങൾ നിങ്ങൾ പറഞ്ഞേക്കാത്തോണ്ടാണ് പാർക്കിൽ പോവാത്തതെന്ന്.
ആ ആ ആ അന്നെ നിങ്ങൾ നല്ല കുട്ടികളാവുമ്പോ പോട്ടോ. പറ്റോനെ എന്റെ കുട്ടി വന്നാണ്.
അവിടെ എല്ലാതും കൊറ അവിടെ കുറച്ച് ആൾക്കാര് മുളച്ചുണ്ടായിരുന്നു.
ഏയ് ബാഡ് ബോയ്സിലേ
വേറെ
ബാഡാണോ? ഐഷ് നോക്കട്ടെ എന്റെ കുട്ടി എപ്പളാ വരിക എപ്പളാ വരിക ചിക്കി. സർപ്രൈസോ?
കുഞ്ഞു കുഞ്ഞാമ്മ ഇതും പിന്നെ ഒന്നും
യാ ഇതോ ഇമ്മീ ഇതെന്തിനാ
ഇതൊക്കെ ഞങ്ങൾക്ക് കളർ ചെയ്യാൻ നോക്കി.
തന്നെ? യാ എന്താ ചെയ്തേ?
ഒന്നും ചെയ്തില്ല. ടീച്ചർ പറഞ്ഞു നാളെ സ്കൂളിലേക്ക് വന്നിട്ട്.
ഇത് കൊണ്ടുവരണമെന്നല്ലേ? ഇത് കൊണ്ടോട്ടെ, ഇതിങ്ങനെ വെച്ചളന്നാ. അതത് കൊടുത്തില്ലേ ഡ്രസ്സ്?
ടീച്ചർ ടീച്ചർ പറഞ്ഞു
അതിലെന്നെ വെച്ചളാ. ടീച്ചർ എന്തേ പറഞ്ഞേ?
ടീച്ചർ ഡ്രസ് കൊടുത്തേക്കാണെന്ന് പറഞ്ഞു.
ഈ ഡ്രസ് ഊരി ഉമ്മ. ഇപ്പച്ചിയെ Juju പോയിട്ട് നൊളോളിച്ച് കിടന്നുറങ്ങി. ജൂജുവോ? എന്നിട്ട്
എന്നിട്ട്
എന്നിട്ട് ഇന്ന് ഉച്ചക്കത്തെ ചോറിന്
ചോറോ?
ആ
ചോറിന് ഞാൻ ചിക്കന് ചിക്കല്ലേ അതിൽ കൂട്ടി പപ്പടം കൂട്ടി വെള്ളത്തോക്കി
ആ അടിപൊളിയാ. ഇനി ഡ്രസ്സ് അയച്ചു ഇമ്മ ചാവ.
അങ്ങനത്തല്ല, പെൻസിൽ ക്രയോണല്ല.
അത് പിന്നെ ചെയ്യവാ, ഇപ്പൊ ഭക്ഷണം കഴിക്കുവാ.
ആദ്യം.
അപ്പം ഇപ്പം സമയം കണ്ടില്ല, പതിനൊന്ന് മണിയായിട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ജൂജുവിൻ്റെ First day school വിശേഷങ്ങൾ. അപ്പം ആക്ച്വലി എനിക്ക് അറിയില്ല എനിക്ക് നിങ്ങളടുത്ത് എപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുത്തതെന്ന്. കാരണം ഈ വീഡിയോ എടുക്കുന്ന ദിവസം ജൂൺ ഒമ്പതാണ്. ഇൻഷാല്ല പെട്ടെന്ന് എത്തിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ജൂൺ ഇരുപത്തേഴാം തീയതി എനിക്ക് എൻ്റെ എന്താ പറയുക എൻ്റെ എഫേർട്ടാണ് പുറത്തരാൻ പോണത്. അപ്പം എക്സാമാണ്, അപ്പം അതിൻ്റെ തിരക്കും കാര്യം. വീഡിയോ എന്താ കട്ടായി പോകണം. അപ്പോൾ വീഡിയോ എന്താ കട്ടായി പോകണമെന്ന് വെച്ചാൽ സ്റ്റോറേജ് ഫുള്ളായി. അപ്പം നമ്മൾ കുറച്ച് ആപ്പൊക്കെ ഡിലീറ്റ് ചെയ്ത്. പിന്നെന്താ, അപ്പം ഇത്രയൊക്കെയാണ് ഇഷ്യൂ ജൂജുവിൻ്റെ First day school ലൈഫിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം വണ്ടിയില്ല നന്നായിട്ട് മാഷാ അല്ലാ ഉറങ്ങിയിട്ടുണ്ട്, നല്ല ക്ഷീണം ഉണ്ടാവുമായിരിക്കും. പിന്നെ എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ അവനക്ക് ഹാപ്പിനെസ് കിട്ടിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നാളെ പോകണേനും ഒരു വലിയ ഇടങ്ങേറും കാര്യങ്ങളൊന്നും ഇല്ല, കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അപ്പം ഇത്രക്കുള്ള നമ്മളെ വീഡിയോ. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ.